പശ്ചിമേഷ്യൻ സംഘർഷവും ചെങ്കടലിലെ ആക്രമണവും കാരണം കുറച്ചു നാളുകളായി എല്ലാ രാജ്യങ്ങളുടെയും എണ്ണ വിപണി ദിശ മാറി സഞ്ചരിക്കുകയാണ്. ഇന്ത്യൻ വിപണിയിൽ എണ്ണവിലയിൽ ചാഞ്ചാട്ടം അനുഭവപ്പെടുന്നത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാണുന്ന കാഴ്ചയാണ്. പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ തുടക്കം മുതൽ ഇത് കൂടുതലായി കാണുന്നുമുണ്ട്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ എണ്ണയ്ക്ക് വേണ്ടി കൂടുതൽ ആശ്രയിച്ചിരുന്ന ഇന്ത്യ രണ്ടു വർഷമായി റഷ്യക്കാണ് മുഖ്യ പരിഗണന നൽകുന്നത്. വില കുറച്ച് എവിടെ നിന്ന് കിട്ടുന്നോ ആ രാജ്യത്ത് നിന്ന് കൂടുതൽ ഇറക്കുക എന്ന സ്വാഭാവികമായ വിപണി തന്ത്രമാണ് ഇന്ത്യ പയറ്റുന്നത്. അതേസമയം അമേരിക്കയുടെ സമ്മർദ്ദം കാരണം റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയിൽ ഇന്ത്യ കുറവ് വരുത്തിയേക്കുമെന്നായിരുന്നു അടുത്തിടെ വന്ന റിപ്പോർട്ട്. പല നിരീക്ഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിലും റഷ്യയെ തന്നെയാണ് ഏപ്രിൽ മാസത്തിലും ഇന്ത്യ കൂടുതൽ ആശ്രയിച്ചത്. ഇറാഖിന് പിന്നിലാണ് സൗദി അറേബ്യയുടെ സ്ഥാനമെന്നതും എടുത്തു പറയേണ്ടതാണ്. സൗദി അറേബ്യ ആയിരുന്നു ഒരു കാലത്ത് എണ്ണയ്ക്ക് വേണ്ടി ഇന്ത്യ പ്രധാനമായും ആശ്രയിച്ചിരുന്നത്. സൗദിയിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കുകയും ചെയ്തു. എന്നാൽ ഇറാഖിലെ രാഷ്ട്രീയം മാറുകയും യുദ്ധം അവസാനിപ്പിച്ച അമേരിക്കൻ സൈന്യം പിന്മാറിയതോടെ ആ രാജ്യത്ത് നിന്ന് കൂടുതൽ എണ്ണ വിപണിയിലെത്താൻ തുടങ്ങി. കാര്യങ്ങൾ പൊടുന്നനെ മാറുകയും ചെയ്തു. ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇറാഖ്. ലോകത്തെ പല രാജ്യങ്ങളും ഇറാഖിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കുന്നുമുണ്ട്. ഭിന്നതകൾ മാറ്റിവെച്ച് തുർക്കിയും ഇപ്പോൾ ഇറാഖുമായി അടുക്കുകയാണ്. ജി സി സിയിൽ നിന്ന് ഇറാഖിലേക്ക്, അവിടെ നിന്ന് തുർക്കിയിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള പുതിയ സാമ്പത്തിക ഇടനാഴിയും പദ്ധതിയിട്ടിട്ടുണ്ട്. ഇറാഖ് എണ്ണ വിപണിയിലെത്തിയതോടെ സൗദിയിൽ നിന്ന് വാങ്ങുന്നത് ഇന്ത്യ അല്പം കുറച്ചു. ഇറാഖിൽ നിന്ന് വൻതോതിൽ ഇറക്കുകയും ചെയ്തു. ഇതിനിടെയാണ് റഷ്യയും ഉക്രൈൻ യുദ്ധമുണ്ടായതും അമേരിക്കയും യൂറോപ്പും റഷ്യക്കെതിരെ ഉപരോധം ചുമത്തിയതും. സാമ്പത്തികമായി ഞെരുക്കത്തിലായ റഷ്യ പ്രതിസന്ധി മറികടക്കാൻ വില കുറച്ച് എണ്ണ വിൽക്കാൻ തുടങ്ങി. അവസരം ഇന്ത്യ മുതലെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ എത്തിക്കുന്നത് ചിലവേറിയ ദൗത്യമാണ്. എങ്കിലും വില കുറവായതിനാൽ വലിയ ഭാരമാകില്ല. ഏപ്രിൽ മാസത്തിലും ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങിയത് റഷ്യയിൽ നിന്നാണ്. രണ്ടാം സ്ഥാനത്ത് ഇറാഖും മൂന്നാം സ്ഥാനത്ത് സൗദിയും തുടർന്നുവെന്ന് കെപ്ലയർ ഏജൻസിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ വിപണി പിടിക്കുക എന്ന കാര്യത്തിൽ എണ്ണ രാജ്യങ്ങൾക്കിടയിൽ കിടമത്സരവുമുണ്ട്. മാർച്ച് മാസത്തേക്കാൾ പതിനേഴ് ശതമാനം വരെ എണ്ണ ഇറക്കുമതി ഇന്ത്യ ഏപ്രിൽ ഉയർത്തിയിട്ടുമുണ്ട്. അതേസമയം ഇറാഖിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഇരുപത് ശതമാനം കുറവ് വരുത്തിയെന്നതും എടുത്തു പറയണം. അടുത്ത മാസം റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയിൽ പ്രതിദിനം പതിനൊന്ന് ലക്ഷം ബാരൽ ഇന്ത്യ കുറച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വേളയിൽ സൗദിയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കൂട്ടിയേക്കുമെന്നും കരുതുന്നു. അതേസമയം യു എ ഇയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ വാർഷികാടിസ്ഥാനത്തിൽ രണ്ടേ ദശാംശം മൂന്ന് ശതമാനത്തിന്റെ ഇടിവ് ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ പ്രതിമാസാടിസ്ഥാനത്തിൽ സൗദി അറേബ്യയിൽ നിന്നും യു എ ഇയിൽ നിന്നുമുള്ള ഇറക്കുമതി യഥാക്രമം അറുപത്തിയെട്ട് ശതമാനവും മുപ്പത്തിയെട്ട് ശതമാനവും വർദ്ധിച്ചു.
ഫെബ്രുവരിയിൽ നൈജീരിയയിൽ നിന്നുള്ള ക്രൂഡ് ഇറക്കുമതി പ്രതിമാസം മൂന്ന് ദശാംശം ആറ് മടങ്ങ് ഉയർന്നു. യു എസ് എ ക്രൂഡ് ഇറക്കുമതി പ്രതിമാസം ഇരുപത് ദശാംശം ഒൻപത് ഏഴ് ശതമാനമായി ഉയർന്ന് നൂറ്റി മുപ്പത് ദശാംശം പൂജ്യം മൂന്ന് മില്യൺ ഡോളറിലും എത്തിയെന്നും കണക്കുകൾ പറയുന്നുണ്ട്. Iraq, Saudi Arabia, U A E crude ഇറക്കുമതി എന്നിവയെല്ലാമാണ് ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഇറക്കുമതി ബില്ലിന്റെ വിഹിതത്തിൽ പ്രതിമാസ വർധനവ് രേഖപ്പെടുത്താൻ കാരണമായത്. സൗദി അറേബ്യയുടെ വിഹിതമാണ് ഇതിൽ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നത്.